പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഒരക്കമോ ഒരു പൂവോ ഒരു രാജ്യത്തിന്റെ പേരോ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചല്ലോ അല്ലേ? ഇനി നിങ്ങൾ വിചാരിച്ചത് എന്താണ് എന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് അമാനുഷിക കഴിവുണ്ടെന്ന് നിങ്ങൾ അംഗീകരിച്ചു തരുമോ? എന്നെ അംഗീകരിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, ഇത്തരം വിദ്യകൾ കാണിക്കുന്ന ധാരാളം വിദഗ്ധർ നമുക്കിടയിലുണ്ടെന്ന് സമ്മതിക്കാമല്ലോ. മനുഷ്യ മനസ്സ് വായിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന മെന്റലിസ്റ്റുകളെ കുറിച്ചും മനുഷ്യരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കുന്ന ടെലിപ്പതി, സൈക്കോളജി, ഹിപ്നോട്ടിസം തുടങ്ങിയ വിദ്യകളെ കുറിച്ചുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മനസ്സിൽ വിചാരിച്ചത് പറയാൻ കഴിയുന്ന സൂത്രപ്പണി പല മാജിക് ഷോകളിലും നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇന്നത്തെ ഡിസ്കവറി ലാബിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതിനേക്കാളെല്ലാം ബഹുരസമാണ്. എന്താണെന്നല്ലേ? കേട്ടു നോക്കൂ. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. മനുഷ്യർ ചെയ്യുന്ന പല ജോലികളും റോബോട്ടുകളെ ഏൽപ്പിക്കാവുന്ന തരത്തിൽ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിച്ചു കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI അഥവാ നിർമ്മിത ബുദ്ധിയുടെ കാലത്താണല്ലോ നാം ജീവിക്കുന്നത് തന്നെ. ഇത്തരം റോബോട്ടുകൾ നമ്മുടെ ശരീരത്തിലെ തൊലി തൊട്ട് നോക്കി നമ്മുടെ മനോവികാരങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? എന്നാൽ സംശയിക്കേണ്ട, ഭാവിയിൽ അത്തരം റോബോട്ടുകൾ കണ്ടുപിടിക്കാനാവുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. നമ്മൾ വിയർക്കുന്നതിനനുസരിച്ച് നമ്മുടെ വികാരങ്ങൾ എന്തെന്ന് റോബോട്ടുകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു അത്ഭുത വാർത്തയാണ് ലോകത്തെ കാത്തിരിക്കുന്നത്. സ്കിൻ കണ്ടക്ടൻസ് അഥവാ ചർമ്മത്തിന്റെ ചാലകത എന്ന് വിളിക്കപ്പെടുന്ന പ്രതിഭാസത്തെക്കുറിച്ചാണ് ശാസ്ത്രലോകത്തിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ഇത് സംബന്ധമായ പുതിയൊരു പഠനത്തെ തുടർന്ന് ചർമ്മചാലകത ഉപയോഗിച്ച് നമ്മുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് കണ്ടെത്തി. സ്കിൻ കണ്ടക്ടൻസ് അഥവാ ചർമ്മചാലകത എന്ന് പറഞ്ഞാൽ ത്വക്ക് എത്രമാത്രം വൈദ്യുത ചാലകശേഷിയുള്ളതാണെന്ന് കണ്ടെത്താനുള്ള അളവു രീതിയാണ്. ഈ രീതി ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ 33 പേരിൽ പരീക്ഷണം നടത്തി വിജയം ഉറപ്പാക്കി. വൈകാരിക സ്മരണകൾ ഉണർത്താവുന്ന വീഡിയോകൾ അവരെ കാണിക്കുകയും മാറ്റങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. മനുഷ്യരിൽ വൈകാരിക പ്രതികരണങ്ങൾ ഉണ്ടാവുമ്പോൾ വിയർപ്പ് ഗ്രന്ഥികൾ സജീവമാവുന്നു. ഇത് ചർമ്മത്തിന്റെ വൈദ്യുത ഗുണങ്ങളിൽ, അതായത് ചാലകതയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അഥവാ നമ്മൾ വിയർക്കുമ്പോൾ ചർമ്മചാലകതയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു. ഈ മാറ്റങ്ങൾ 1 മുതൽ 3 സെക്കൻഡിനുള്ളിലാണ് സംഭവിക്കുന്നത്. ഇതൊരു വ്യക്തിയുടെ വൈകാരികാവസ്ഥയെക്കുറിച്ച് വളരെ വേഗത്തിലുള്ള സൂചനകൾ നൽകുന്നു. ചർമ്മചാലകതയിലെ ഈ മാറ്റങ്ങളിലെ അളവുകളും വീഡിയോയിലൂടെ വെളിവായ ഭയം, ആശ്ചര്യം, കുടുംബവുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ എന്നിവയുടെ ദൃശ്യങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം ശാസ്ത്രജ്ഞർ കണ്ടെത്തി. വൈകാരിക ഭാവങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ തത്സമയം കണ്ടെത്താനുള്ള കൃത്യതയാർന്ന ഒരു രീതിയാണ് സ്കിൻ കണ്ടക്ടൻസ് എന്നും അവർ വിലയിരുത്തി.
ഉയർന്ന പ്രതികരണശേഷി ചർമ്മചാലകതയുടെ പ്രധാന സവിശേഷതയാണ്. എങ്കിലും ഈ പ്രതികരണങ്ങളുടെ ചലനാത്മകത വികാരങ്ങൾക്കനുസരിച്ച് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് ഗവേഷകർ പരിശോധിച്ചു. ഈ പഠനമനുസരിച്ച് ഹൃദയമിടിപ്പ്, മസ്തിഷ്ക പ്രവർത്തനം, ഇലക്ട്രോമിയോഗ്രാഫി തുടങ്ങിയ മറ്റ് ശരീരശാസ്ത്രപരമായ സിഗ്നലുകളുമായി ചർമ്മചാലകത സംയോജിപ്പിക്കുന്നതിലൂടെ വികാരങ്ങൾ കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന സാങ്കേതികവിദ്യയുടെ വികസനത്തിന് സഹായകമാവുമെന്നും ഗവേഷകർ പ്രത്യാശിച്ചു. ടോക്കിയോ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ് പഠനത്തിൽ പങ്കെടുത്തത്. പരീക്ഷണ വിധേയരാക്കിയ 33 പേരെ ഹൊറർ സിനിമാ ദൃശ്യങ്ങൾ, കോമഡി സ്കെച്ചുകൾ, കുടുംബ പുനഃസമാഗമ വീഡിയോകൾ തുടങ്ങിയ വൈകാരിക പ്രതികരണങ്ങൾ ഉളവാക്കുന്ന ദൃശ്യങ്ങൾ കാണിച്ചു. ആ സമയത്തുള്ള അവരുടെ ചർമ്മചാലകതയിലെ ഏറ്റക്കുറച്ചിലുകളും പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരാൻ വേണ്ടി വന്ന സമയദൈർഘ്യവും അളന്നു തിട്ടപ്പെടുത്തി. ഭയത്തിൻ്റെതായ പ്രതികരണങ്ങൾ കൂടുതൽ സമയം നീണ്ടുനിന്നതായും നർമ്മങ്ങളോട് വേഗം പ്രതികരിക്കുന്നതായും പഠനത്തിൽ വെളിവായി. തൊലി തൊട്ട് നോക്കി ഉള്ളിലിരിപ്പ് അറിയാനുള്ള സൂത്രം വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കാവുന്ന പ്രയോജനം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.